ഗൾഫിൽ നിൽക്കുന്ന അഫാന്റെ ഉപ്പാക്ക് നാട്ടിൽ നിന്നൊരു കോള് വരികയാണ്. ആ മനുഷ്യൻ വളരെയേറെ സന്തോഷത്തോടെ ഏതൊരു പ്രവാസിയെയും പോലെ ആ കോൾ അറ്റൻഡ് ചെയ്യും. നാട്ടിലുള്ള തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനാകും ആ ഒരു സന്തോഷമുണ്ടാവുക. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ മറുതലയിൽ നിന്ന് കേൾക്കാനായിട്ട് കഴിയുന്നത് ഇനി തന്റെ ഉമ്മാനെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയൂല. അതുപോലെ തന്നെ തന്റെ ഭാര്യ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ് ഹോസ്പിറ്റലിൽ. അതുപോലെ തന്റെ അനിയൻ ലത്തീഫ്, അവന്റെ ഭാര്യ, ഇവരൊക്കെ വളരെ ക്രൂരമായും മൃഗീയമായിട്ടും കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത, അതും തന്റെ മൂത്ത മകനായ അഫാൻ എന്ന ആ മകനിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടായതെന്നറിയുമ്പോൾ പടച്ചവനെ, അവരുടെ ഉപ്പാന്റെ മാനസികാവസ്ഥ എത്ര പ്രയാസത്തിലും വേദനയിലുമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. രണ്ട് സഹോദരിയുണ്ടത്രേ ഈ അഫാന്. അവർ രണ്ടുപേരെയും കെട്ടിച്ചയച്ചതാണത്രേ. സ്വന്തം ഉമ്മാന്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ അവരുടെ കുഞ്ഞനുജനായ അഹ്സാൻ മോനെ ഇനി ഒരു നോക്ക് പോലും കാണാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആ സഹോദരിമാരുടെ, ആ ഉപ്പയുടെ ഒക്കെ മനോവേദന എന്ന് പറയുന്നത് നമുക്കൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെയും എത്രയോ അപ്പുറത്താണ് എന്നാലോചിക്കുമ്പോൾ തന്നെ ആലോചിക്കാൻ പോലും വേദന ഹൃദയത്തിലേക്ക് തടം കെട്ടി വരികയാണ്. പടച്ചവനെ അള്ളാഹു, അവർക്കൊക്കെ നീ ക്ഷമ നൽകണേ തമ്പുരാനെ. പടച്ചവനെ, എത്രത്തോളം വേദനിക്കണ്ട എന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ് ആ ഒരു വ്യക്തികളൊക്കെ ഇന്നുള്ളത്. ജ്യേഷ്ഠനായ അഫാന്റെ കൈ പിടിച്ചുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം അഹ്സാൻ എന്നവന്റെ അനിയൻ പള്ളിയിലേക്ക് വരെ കടന്നു പോകാറുള്ളത് ജുമാക്കൊക്കെ. പടച്ചവനെ, എന്നിട്ട് പോലും അതേ സഹോദരനെ വളരെ ക്രൂരമായിട്ട് ഒരാൾക്കും ആ ഒരു കുട്ടിയുടെ ശരീരം കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ മൃഗീയമായിട്ടാണ് ആ ഒരു അഫാന് ഈ ഒരു കൊലപാതകം നടത്തിയിട്ടുള്ളത്. അഹ്സാന്റെ സുഹൃത്തുക്കൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ കേട്ടോക്ക്, സഹിക്കാൻ കഴിയൂല.
കൊണ്ടൊക്കെ തന്നെ പള്ളിയിലൊക്കെ പോകുന്നതും കാര്യങ്ങളൊക്കെ.
അനിയനും അഫാനും ഭയങ്കര
ഓ, സുഹൃത്തുക്കളായിരുന്നു.
തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. വെള്ളിയാഴ്ച എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നത് കാക്കാരുടെ കൂടെ തന്നെ. ഓ, പിന്നെ ഇന്ന് എന്റെ കൂടെ ഇരുന്നാണ് പരീക്ഷ എഴുതിയത്. ഓ,
അപ്പോ ഇങ്ങനെ വീട്ടിലോട്ട് പോകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ലില്ലേ, പരീക്ഷ എഴുതി കഴിഞ്ഞ് നമുക്ക് 4 മണി വരെയായിരുന്നു. അവൻ വെക്കന്ന് പോയി. അതിനുശേഷം വേറെ ഒന്നും അറിഞ്ഞില്ല. 3 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അവർ പിന്നെ വെക്കന്ന് പോയി. പിന്നെ വേറെ എന്തെങ്കിലും അറിഞ്ഞെന്ന് അറിഞ്ഞില്ല.
അഫാനാണോ വിളിക്കാൻ വേണ്ടി വന്നത്?
അല്ല, കണ്ടില്ല. നമ്മൾ എക്സാം ഹാളിലായിരുന്നു, അവർ വെളിയിൽ പോയി.
ഈ അഫാന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അതിനെപ്പറ്റി ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ല അങ്ങനെ ഒരു പെണ്ണിന്റെ.
അഹ്സാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല?
ഇല്ല, അവസാനമായിട്ട് കളിക്കാൻ വരും. പിന്നെ അങ്ങനെ അവൻ അങ്ങനെ വലുതായിട്ട് മിണ്ടുന്നില്ല. നമ്മളടുത്തുള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ സംസാരം മാത്രമേ ഉള്ളൂ. പുറത്തിറങ്ങാം, നമ്മൾ വിളിച്ച് കളിക്കാൻ കൊണ്ടുപോകുമ്പോഴത്തേക്കും വരും.
ഇവർക്കാർക്കും ഈ ഒരു മരണവാർത്തകൾ ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. തങ്ങളുടെ കൂടെ ഇരുന്ന് പരീക്ഷ എഴുതിയ അഹ്സാൻ എന്ന അവരുടെ കൂട്ടുകാരൻ, അവരുടെ കൂടെ കളിക്കാൻ പോയിരുന്ന അവരുടെ സുഹൃത്ത്, ഇന്നവൻ ആ ഒരു വീടിന്റെ ഉള്ളിൽ ചേതനറ്റ് കിടക്കുന്ന ആ ഒരു നിമിഷങ്ങൾ കാണേണ്ടി വന്നതിലുള്ള ഭീതിയിലും പേടിയിലുമാണ് അവരിന്ന് നിൽക്കുന്നത്. എത്രയോ വേദനയായിരിക്കുമല്ലേ ആ ഒരു അഹ്സാൻ എന്ന 9 വയസ്സേറ്റുള്ളൂ തോന്നുന്നു ആ ഒരു കുട്ടിക്ക്, സ്വന്തം ജ്യേഷ്ഠന്റെ കരങ്ങളാൽ തന്നെ. ഈ ഒരു വാർത്ത അറിയുമ്പോൾ നമുക്ക് നടുക്കമാണുള്ളതെങ്കിൽ അഹ്സാന്റെ ഉപ്പയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതുപോലെ മറ്റുള്ള ബന്ധുക്കളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര വേദനാജനകമാകും അവരുടെയൊക്കെ അവസ്ഥ ഇന്ന് ഉണ്ടായിട്ടുണ്ടാവുക. പോലീസിനോട് അഫാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളാണ് ഇത്രമേൽ വലിയ കൊലപാതകത്തിന് തന്നെ പ്രേരിപ്പിച്ചതെന്നാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, യഥാർത്ഥത്തിൽ സാമ്പത്തികമായിട്ട് വല്ലാത്ത ഞെരുക്കമുണ്ടായി കഴിഞ്ഞാൽ പൊതുവെ ആളുകൾ സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യലാണ്. ഇത് ഓരോ വീടുകൾ തേടി പിടിച്ചിട്ട് അവിടെയുള്ള ഓരോ വ്യക്തികളെയും ടാർഗറ്റ് ചെയ്തിട്ട് അവൻ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവന്റെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നത്തിനേക്കാളേറെ ഈ വ്യക്തികളോടൊക്കെ വലിയ ഒരു പക തന്നെ അവന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു വലിയ കൊലപാതകം നടത്താൻ ഒരാൾക്കും മനസ്സ് വരൂല എന്നുള്ളത് ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. 80 വയസ്സിന്റെ മുകളിലാണ് ഇവന്റെ വല്യമ്മാന്റെ പ്രായമുള്ളത്. ആ വല്യമ്മാനെയാണ് അതിക്രൂരമായിട്ട് അവരുടെ വീട്ടിൽ കടന്നു പോയിട്ട് ഇവൻ കൊലപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കൊക്കെ നമ്മുടെ വല്യമ്മമാരും വീട്ടിലുള്ള പ്രായം ചെല്ലുന്നവരോടൊക്കെ വല്ലാത്ത സ്നേഹമാണ് നമുക്കൊക്കെ തോന്നാറുള്ളത്. പക്ഷേ ഇവിടെ ഇവനെ ഇത്രത്തോളം പ്രകോപിതനാക്കിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവരോട് അവരുടെ സ്വർണ്ണമാലയേറ്റ് ഇവൻ ചോദിച്ചപ്പോൾ അത് കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ദേഷ്യമാണത്രേ ഇവൻ അവരോട് തീർത്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ ഇവൻ്റെ എളാപ്പയായ ലത്തീഫ് എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ, അവർ ഒരു സോഫയിലിരിക്കുന്ന സമയത്ത് ബാക്കിലൂടെ കടന്നു പോയിട്ട് ആ മനുഷ്യനെ ആക്രമിക്കുകയും അതുപോലെ അവരുടെ ഭാര്യ അടുക്കളയിലാണ് അവർ മരിച്ചു കിടന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. യാതൊരു തരത്തിലുമുള്ള പിടിവലികൾ അവിടെ നടന്നിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, എത്രമേൽ പ്ലാനോടുകൂടെയാണ് ഇവൻ അവിടെ ചെന്നിട്ട് അവരെ കൊലപ്പെടുത്തിയത് എന്ന്. അവിടെ ഒരു പിടിവലി നടക്കും. എങ്ങനെ? ഇവൻ മുൻകൂട്ടി അവിടെ ചെന്ന് അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അത് അവർക്ക് ഇഷ്ടപ്പെടാഞ്ഞാൽ ഒരു പിടിവലിയിൽ നിന്നാണെങ്കിൽ അവിടെ അതിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണാനായിട്ട് കഴിയും. പക്ഷേ അവിടെ ഒരു പിടിവലി നടന്നതിൻ്റെ ഒന്നും അടയാളങ്ങളില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അഫാൻ്റെ ഉമ്മയുടെ അവസ്ഥയാണ് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യം. കാരണം ഇപ്പോഴുള്ള അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ണിമ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണത്രേ. വേറെ ഒന്നിനും കഴിയുന്നില്ല. ബോധം പോലും തിരിച്ചു വന്നിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുപോലെ മരുന്നുകളോടൊക്കെ ചെറുതായിട്ട് പ്രതികരിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നഷ്ടങ്ങളുടെ വലിയ ഒരു കൂമ്പാരമാണ് കാണാനായിട്ട് കഴിയുന്നത്. ആ ഉമ്മാനെ അള്ളാഹു തിരിച്ചു കൊടുക്കുമാറാകട്ടെ. കാരണം ഈ അഫാൻ്റെ ഉപ്പാക്കിനി അവർ മാത്രമാകും ആശ്വാസമായിട്ടുള്ളത്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.